Hi friends, welcome back to our channel Geethu's Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പാക്കും കാര്യങ്ങളും ഒന്നുമല്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ, അതായത് പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് മുടി വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യമാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അറിവിലേക്കായിട്ടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ചിലർക്കൊക്കെ പറയും തലയിൽ തൊടാൻ പറ്റൂല, മുടി ഇങ്ങനെ പിഴുതു പോരുകയാണെന്നൊക്കെ, അതേപോലെയുള്ള മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിലും വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നാല് വർഷമായി നമ്മളിത് കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കേൾക്കാനായിട്ട്, ഓയിലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, ഹെയർ ഓയിൽ മാത്രമല്ല ഹെയർ ഓയിൽ മാത്രമല്ല skin whitening oil, skin whitening pack, hair growth pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, പ്രൊഡക്ട്സ് വാങ്ങാനൊക്കെ ആയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. അപ്പൊ ഞാൻ
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട്, മുടി കൊഴിച്ചിലാവട്ടെ, മുടി വളരായികയാകട്ടെ, മുടിക്ക് നീളമില്ല, തിക്നെസ് കുറവാണ്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടും ഈ പറയുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വെറും പത്ത് ദിവസം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കുന്നതിനൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഇതിനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പൊ അതാണ് നമുക്ക് പാക്കോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേക്കാളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ വിരൽ ഇതിന്റെ തുമ്പ് വെച്ചിട്ട് നമ്മുടെ സ്കാൾപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. മിനിമം നിങ്ങളൊരു ടെൻ മിനിറ്റ്സ് എങ്കിലും ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കാൾപ്പിൽ താരൻ പോലുള്ള ഫംഗസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാനായിട്ടും ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിന്റെ കൂടെ തന്നെ വിട്ടുമാറാത്ത താരനൊക്കെ മാറ്റാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് ആയുർവേദ ഡോക്ടേഴ്സൊക്കെ പറയുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സീരിയലൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഫോണിലൊക്കെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കാര്യമാണ് കേട്ടോ. വിരലിന്റെ തുമ്പ് വെച്ചിട്ട് ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം.
മുടി അധികം കാണിക്കണ്ട.
ഇത് നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒരു പത്ത് മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് രാത്രി മാത്രം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെൻ ഡേയ്സ് ചലഞ്ചായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഈ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അത്രയും ഉറപ്പിച്ച് ഞാൻ പറയുന്നു നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കുന്നുള്ളത്. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്. ഒരു ടെൻ മിനിറ്റ്സ് സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് രാത്രി മാത്രം ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്ന് പറയുന്നത് ദാ ഇതേപോലെ നല്ല ഗ്യാപ്പുള്ള ചീപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചീകി കൊടുക്കുക. ഇങ്ങനെയല്ല ചീകേണ്ടത് കേട്ടോ. നമ്മുടെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം, അതായത് മുടിയിലെ ജട കളയാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം പറഞ്ഞുതരാം. അടിവശത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ ചീകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിയിലെ ജട പെട്ടെന്ന് തന്നെ കളയാൻ പറ്റും. നമ്മൾ ശരിക്കും എങ്ങനെയാ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കളയുമ്പോഴേക്കും ഒരു പത്തൊമ്പത് മുടി കൊഴിഞ്ഞിട്ടുണ്ടാവും. അതിലും ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു കാര്യമാണ് അടിവശത്തുനിന്ന് ഇത് ഇതേപോലെ ഗ്യാപ്പുള്ള ചീപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുടിയിലെ ജട കളയാനായിട്ട് പറ്റും. ഇനി നമ്മൾ ചീക എന്ന് പറഞ്ഞില്ലേ, അതായത് ടെൻ ഡേയ്സ് ചലഞ്ച് മുടി വളരാനായിട്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് ചീകേണ്ട കാര്യം പറഞ്ഞില്ലേ, അത് നമ്മൾ ഇങ്ങനെയല്ല ചീകേണ്ടത്. മുടി ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മളിത് ഇങ്ങനെയാണ് ചീകി കൊടുക്കേണ്ടത്. തല മുടി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വേണം ചീകാനായിട്ട്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. ഇതൊരു ചലഞ്ചിങ് വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കമന്റ്സ് നോക്കിയിട്ടാണ് പുതിയ വരുന്ന മെമ്പേഴ്സ് ഇത് നല്ലതാണല്ലോ, നല്ല ടിപ്സ് ആണല്ലോ, റിസൾട്ട് കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അവർക്കും യൂസ്ഫുൾ ആകുന്ന ടിപ്സ് ആണ്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ.